പ്രിയ കുട്ടികളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നാലാം ക്ലാസ്സിലെ മാത്സാണ് കേട്ടോ. unit 1 വരകൾ രൂപങ്ങൾ. ഇത് പാർട്ട് 2 ആണ്. പാർട്ട് 1 നൽകിയിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകാം. നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ളത് വശം അളക്കാം. കണക്കുപെട്ടിയിലെ ഒരു ചതുരക്കാർഡ് ഉപയോഗിച്ച് ചതുരം വരക്കൂ. കണക്കുപെട്ടി എന്താണെന്നുള്ളത് സ്കൂളിൽ നിന്ന് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ അല്ലേ? എന്താ, ഞാനിവിടെ ഒരു ചതുരം വരച്ചിട്ടുണ്ട്. മക്കൾ ഇതുപോലെ ഒരു ചതുരം വരയ്ക്കുക. ഇനി താഴെ കുറച്ച് ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ടല്ലോ. ഒന്നാമത്തെ ചോദ്യം, ചതുരത്തിന് എത്ര വശങ്ങളുണ്ട്? 4 വശങ്ങളാണുള്ളത്. മൂലകളോ? മൂലകളും 4. നമ്മൾ വരച്ച ചതുരത്തിൻ്റെ വശങ്ങളുടെ നീളം അളന്നെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. മക്കൾ സ്കെയിലെടുത്തൊന്ന് അളന്ന് നോക്കൂ.
ഒന്നാമത്തെ വശം 5 സെൻറ്റിമീറ്ററാണ്, രണ്ടാമത്തെ വശം 10 സെൻറ്റിമീറ്റർ, 3 5 സെൻറ്റിമീറ്റർ, നാലാമത്തെ വശം 10 സെൻറ്റിമീറ്റർ.
ഈ അളവുകളിൽ എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ? എതിർവശങ്ങളുടെ അളവുകൾ തുല്യമാണ്. ഇതാ ഇവിടെ രണ്ട് ചിത്രങ്ങൾ കണ്ടല്ലോ. 5 സെൻറ്റിമീറ്റർ 8 സെൻറ്റിമീറ്റർ നീളമുള്ള രണ്ട് ഈർക്കിൽ കഷ്ണം കൊണ്ട് അതുൽ, വിൻസ എന്നിവർ ഉണ്ടാക്കിയ രൂപങ്ങളാണിത്. ആരുണ്ടാക്കിയതാണ് ഇതിൽ ചതുരം? എന്തുകൊണ്ടാണ്? അതുലുണ്ടാക്കിയ രൂപമാണ് ഇതിൽ ചതുരം അല്ലേ? അതുലുണ്ടാക്കിയ ചതുരത്തിൻ്റെ ഇടതും വലതും വശങ്ങൾ കുത്തനെയാണ്. എന്നാൽ ബിൻസ ഉണ്ടാക്കിയ രൂപം ചതുരമല്ല, അത് ഇടതും വലതും വശങ്ങൾ കുത്തനെയല്ല. ഇനി നമുക്ക് ചതുരത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ പോയിന്റ്, ചതുരത്തിന് 4 വശങ്ങളുണ്ട്. അടുത്ത പോയിന്റ്, മുകളിലും താഴെയുമുള്ള വരകൾ വിലങ്ങനെയും ഇടതും വലതുമുള്ള വരകൾ കുത്തനെയുമാണ്. 4 മൂലകളുണ്ട്, എതിർവശങ്ങൾ തുല്യമായിരിക്കും. അടുത്തത്, ചതുരത്തിൻ്റെ 4 മൂലകളും ഒരുപോലെയായിരിക്കും. ഈ മൂലകൾക്ക് കോൺ എന്നാണ് അറിയപ്പെടുക. അത് നിങ്ങൾക്ക് അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കാനുള്ളത്. മൂലകൾ ഒരേ അളവിലായിരിക്കും, അതായത് 90 ഡിഗ്രി ആയിരിക്കും ഈ കോണുകളുടെ അളവ്. ഇതിപ്പോൾ പറയുന്നത് എന്തെന്ന് വെച്ചാൽ മക്കൾക്ക് LSS ക്ലാസ്സിന് വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. കൂടുതൽ വിവരങ്ങൾ LSS ക്ലാസ്സിൽ നൽകുക. ക്ലാസ്സുകൾ നൽകാൻ വേണ്ടിയിട്ട് നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകുക. മക്കളതിൽ ജോയിൻ ചെയ്യണേ. നമ്മുടെ ചാനലിലൂടെ എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോസും നൽകുന്നുണ്ട്, GK ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. അത് നമ്മുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുക. അതിൽ കറണ്ട് അഫയേഴ്സ് ഭാഗങ്ങളായിട്ട് പത്ര കട്ടിങ്സും നൽകാറുണ്ട്. അതൊക്കെ മക്കൾ എഴുതിയെടുത്ത് പഠിക്കുക കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് പഠിക്കാനുള്ളതാണ് ചതുരം പലതരം. കണക്കുപെട്ടിയിലെ ചതുരക്കാർഡ് ഉപയോഗിച്ച് അനൂപ് വരച്ച ചതുരങ്ങളാണ് ചുവടെ കൊടുത്തിട്ടുള്ളത്. ചതുരങ്ങൾ കണ്ടല്ലോ. ഇനി ഇത് സ്കെയിൽ ഉപയോഗിച്ച് വശങ്ങൾ അളന്നെഴുതാം. ഇതാ വശങ്ങൾ അളന്നെഴുതിയിട്ടുണ്ട്. ചതുരം ഒന്നിലെ വശം 1ഉം വശം 4 6 സെൻറ്റിമീറ്ററാണ്. വശം 2 വശം 3 3 സെൻറ്റിമീറ്ററാണ്. അതുപോലെ ചതുരം 2 അളന്നെഴുതിയിട്ടുണ്ട്. എതിർവശങ്ങൾ തുല്യമാണ് അല്ലേ?
ഇനി ചതുരം 3, ചതുരം 4, ഈ രണ്ട് ചതുരത്തിൻ്റെയും വശങ്ങളുടെ അളവുകൾ നോക്കൂ. 4 വശങ്ങളും തുല്യമല്ലേ? നമ്മൾ കണ്ടുപിടിച്ച അളവുകൾ ഇതാ ഈ പട്ടികയിലേക്ക് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, 3 4 ചതുരത്തിൻ്റെ വശങ്ങൾ, എല്ലാ വശങ്ങളും തുല്യമാണ്. ഇനി അളവുകളുടെ പ്രത്യേകത എന്തെഴുതാം? 1 2 ചതുരത്തിൻ്റെ എതിർവശങ്ങൾ തുല്യമാണ്. 3 4 ചതുരത്തിൻ്റെ എല്ലാ വശങ്ങളും തുല്യമാണ്. മറ്റൊരു ചതുരം, നമ്മൾ മൂന്നാമത്തെയും നാലാമത്തെയും ചതുരത്തിൻ്റെ അളവുകൾ തുല്യമാണെന്ന് പറഞ്ഞല്ലോ. ഇങ്ങനെ 4 വശങ്ങളും തുല്യമായ ചതുരത്തിൻ്റെ പേരാണ് സമചതുരം. ചതുരത്തിൻ്റെ പ്രത്യേകതകൾ നമ്മൾ എഴുതി. ഇനി സമചതുരത്തിൻ്റെ പ്രത്യേകതകളൊന്ന് നോക്കാം. അതിനു മുമ്പായി ഒരു പസിൽ കോർണർ തന്നിട്ടുണ്ട്. എത്ര മൂലകൾ? ചതുരക്കടലാസിൻ്റെ ഒരു മൂല മുറിച്ചു കളഞ്ഞു. ഇപ്പോൾ കടലാസിന് എത്ര മൂലകളുണ്ട്? മക്കളൊരു ചതുരം വരച്ചിട്ട് അതിൻ്റെ ഒരു മൂല ഒന്ന് വെട്ടിക്കളഞ്ഞു നോക്കൂ. കണ്ടോ, വെട്ടിക്കളഞ്ഞ ഭാഗത്ത് ഒരു മൂല കൂടുതലായി. അങ്ങനെ 5 മൂലകളാണുള്ളത്. സമചതുരത്തിൻ്റെ പ്രത്യേകതകൾ. ഒന്നാമത്തെ പോയിന്റ്, 4 വശങ്ങളുണ്ട്. എല്ലാ വശങ്ങളും തുല്യമാണ്. 4 മൂലകളുണ്ട്. സമചതുരത്തിൻ്റെ 4 മൂലകളും ഒരുപോലെയായിരിക്കും. ചതുരത്തിന് നമ്മൾ പറഞ്ഞല്ലോ 4 മൂലകളും ഒരേ അളവായിരിക്കും. ഇതാ ടെക്സ്റ്റ് ബുക്കിൽ 2 പോയിന്റും കൂടി തന്നിട്ടുണ്ട്. മക്കൾ അതും കൂടി ചേർത്ത് എഴുതണം കേട്ടോ. 4 വശങ്ങൾക്കും ഒരേ നീളമുള്ള ചതുരമാണ് സമചതുരം. അടുത്ത പോയിന്റ്, എല്ലാ സമചതുരവും ചതുരമാണ്. എന്നാൽ എല്ലാ ചതുരവും സമചതുരമല്ല. ചതുരത്തിനുള്ളിൽ സമചതുരം. ഈ ചതുരത്തിനുള്ളിൽ ഒരു വര മാത്രം വരച്ച് സമചതുരം വരക്കുക. നമുക്ക് 2 സമചതുരങ്ങൾ കിട്ടിയില്ലേ? സമചതുരത്തിൻ്റെ പ്രത്യേകത എന്താണ്? 4 വശങ്ങളും തുല്യമായിരിക്കും. അടുത്തത് സമചതുരക്കട്ട ഉണ്ടാക്കാം. ഇത് മക്കളൊന്ന് ചെയ്തു നോക്കണം കേട്ടോ. ജിയോ ബോർഡ്. ഗണിത ലാബിലെ ജിയോ ബോർഡിൽ റബ്ബർ ബാൻഡ് ഉപയോഗിച്ച് ചതുരങ്ങളും സമചതുരങ്ങളും ഉണ്ടാക്കുക. അവയുടെ വശങ്ങളുടെ നീളം കണ്ടുപിടിക്കുക. ഇത് മക്കൾക്ക് സിമ്പിളായി ചെയ്യാൻ കഴിയുന്നതാണ് അല്ലേ? ഒരു ആണിയും അതിനോട് ഏറ്റവും അടുത്തുള്ള 3 ആണിയും ചേർത്ത് റബ്ബർ ബാൻഡ് ഇട്ടാൽ എന്ത് രൂപം കിട്ടും? നമുക്ക് കിട്ടിയത് ഇവിടെ സമചതുരാണ് അല്ലേ? അടുത്തത് ഗണിത ക്ലബ്ബ്. ഗണിത ക്ലബ്ബ് ഉദ്ഘാടനത്തിന് കൂട്ടുകാർ ക്ലാസ്സിൽ അലങ്കരിച്ചത് നോക്കൂ. പലതരത്തിലുള്ള രൂപങ്ങളാണ് തൂക്കിയിട്ടിരിക്കുന്നത്, കണ്ടല്ലോ. ഇതിൽ ഏതെല്ലാം രൂപങ്ങളുണ്ട്? അലങ്കാരത്തിനായി അവർ ഉപയോഗിച്ച ചില രൂപങ്ങളാണ് ചുവടെ ചിത്രത്തിൽ. രൂപത്തിൽ താഴെ അവയുടെ പേരെഴുതൂ. ഫസ്റ്റ് തന്നിട്ടുള്ളത്, ഫസ്റ്റത്തെ ചിത്രം വൃത്തവും ത്രികോണവും കൂടിയിട്ടുള്ളതാണ് അല്ലേ? അതിൻ്റെ പേര് വൃത്തസ്തൂപിക എന്ന് പറയും. രണ്ടാമത്തത് സമചതുരക്കട്ട, 3 ചതുരക്കട്ട, അടുത്തത് ഗോളം.
നെക്സ്റ്റ് കണ്ടെത്താം. ചുറ്റുപാടും കാണുന്നതും നിങ്ങൾക്ക് പരിചയമുള്ളതുമായ വസ്തുക്കളെ ആകൃതിയുടെ അടിസ്ഥാനത്തിൽ പട്ടികപ്പെടുത്തൂ. ഏതൊക്കെ ആകൃതിയിലാണ് നിങ്ങൾ ചതുരക്കട്ട കണ്ടിട്ടുള്ളത്? അലക്ക് സോപ്പ് അല്ലേ, ബാർ സോപ്പ് കണ്ടിട്ടില്ലേ? ഇല്ലെങ്കിൽ അമ്മമാരോടും ഉമ്മമാരോടൊക്കെ ഒന്ന് കാണിച്ചു തരാൻ പറയണം കേട്ടോ. മരക്കഷ്ണം, മൊബൈൽ ഫോണ്, ലാപ്ടോപ്പ്, ടെലിവിഷൻ ഇതൊക്കെ ചതുരക്കട്ടകളാണ്. അടുത്തത് ഗോളം. ഗോളം പന്ത് അല്ലേ. ഗ്ലോബ്. ഗ്ലോബ് എന്നാൽ ഭൂമിയുടെ ചെറിയ മാതൃകയാണ്. നമുക്ക് EVSലൊക്കെ പഠിക്കാണ്ടാവും കേട്ടോ. സമചതുരക്കട്ട, അത് റുബിക്സ് ക്യൂബാണ് അല്ലേ, കണ്ടിട്ടില്ലേ? അടുത്തത് വൃത്തസ്തൂപിക, ഐസ്ക്രീം കോൺ, ക്രിസ്മസ് മരം. ടാൻഗ്രാം. ചിത്രത്തിലെ വിവിധ രൂപങ്ങൾ ക്രമീകരിച്ച ചിത്രങ്ങളാണ് പാഠപുസ്തകത്തിൻ്റെ കവർ പേജിൻ്റെ പിൻഭാഗത്തുള്ളത്. ടാൻഗ്രാമിലെ രൂപങ്ങൾ ഉപയോഗിച്ച് പുതിയ ചിത്രങ്ങൾ ഉണ്ടാക്കൂ. ഇത് മക്കൾ ചെയ്യണം കേട്ടോ. കുറച്ച് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന ചിത്രങ്ങളിൽ ചതുരത്തിന് ശരി എന്ന അടയാളം കൊടുക്കുക. സമചതുരത്തിന് ചുവപ്പ് നിറവും കൊടുക്കുക. ഇത് മക്കൾക്കറിയാലോ അല്ലേ? ഏതൊക്കെയാണ്? ചതുരം, സമചതുരം ഇവയുടെ പ്രത്യേകതകൾ മക്കൾ പഠിച്ചു വെക്കണം കേട്ടോ. രണ്ടാമത്തെ ചോദ്യം, മനു ആശംസ കാർഡ് ഉണ്ടാക്കുകയാണ്. വശത്തിൻ്റെ നീളം 8 സെൻറ്റിമീറ്റർ വീതം വരുന്ന ഒരു സമചതുര കാർഡിൻ്റെ 4 വശത്തും കമ്പിളി നൂൽ ഒട്ടിച്ചു. എത്ര സെൻറ്റിമീറ്റർ നീളമുള്ള നൂലാണ് മനു ഉപയോഗിച്ചത്? കണ്ടെത്താൻ ഇതിൽ തന്നിട്ടുള്ള അളവുകളൊന്ന് എഴുതി നോക്കാം. വശത്തിൻ്റെ നീളം 8 സെൻറ്റിമീറ്റർ ആണ് അല്ലേ? സമചതുര കാർഡാണ്. അപ്പോൾ 4 വശങ്ങളുണ്ട്. ഒരു വശത്തിൻ്റെ നീളം 8, 4 വശത്തിൻ്റെ നീളം 4 ഗുണിക്കണം 8, അല്ലെങ്കിൽ 4 പ്രാവശ്യം 8നെ കൂട്ടുക. ആൻസർ 32 കിട്ടും. അപ്പോൾ നൂലിൻ്റെ നീളം സമം 32. മനസ്സിലായില്ലേ? ഒരു വശത്തിൻ്റെ നീളം 8 ആണ് അല്ലേ? അപ്പോൾ 4 വശവും 8 അല്ലേ? അപ്പോൾ 4 8, അങ്ങനെയാണ് 32 കിട്ടിയത്. അതിൻ്റെ ചുറ്റുമുള്ള അളവാണ് 32. മൂന്നാമത്തെ ചോദ്യം, ചതുരക്കാർഡ് ഉപയോഗിച്ച് നോട്ട് ബുക്കിൽ ഒരു ചതുരം വരക്കൂ. ചെറിയ വശത്തോട് ചേർന്ന് വരുന്ന ഒരു സമചതുരവും വലിയ വശത്തോട് ചേർന്ന് വരുന്ന വേറൊരു സമചതുരവും സ്കെയിൽ ഉപയോഗിച്ച് വരക്കുക. വശങ്ങൾ അളന്നെഴുതുക. മക്കളെ, ഇതവിടെ ഒരു ചെറിയ ചതുരം വരച്ചിട്ടുണ്ട്. അതിൻ്റെ നീളം 5 സെൻറ്റിമീറ്ററും വീതി 2 സെൻറ്റിമീറ്ററാണ് നൽകിയിട്ടുള്ളത്. എന്താ പറഞ്ഞിട്ടുള്ളത്? അതിൻ്റെ ചെറിയ വശത്തോട് ചേർന്ന് വരുന്ന ഒരു സമചതുരവും വലിയ വശത്തോട് ചേർന്ന് വരുന്ന വേറൊരു സമചതുരവും വരയ്ക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ചെറിയ വശത്തിൻ്റെ നീളം 2 സെൻറ്റിമീറ്ററാണ്. 2 സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു ചെറിയ സമചതുരം വരച്ചിട്ടുണ്ട്. അതുപോലെ വലിയ വശത്തിൻ്റെ നീളം 5 സെൻറ്റിമീറ്ററാണ് നൽകിയിട്ടുള്ളത്. 5 സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു വലിയ സമചതുരം വരച്ചിട്ടുണ്ട്. മക്കൾ വരച്ചിട്ട് വശങ്ങളൊക്കെ അളന്നെഴുതണം കേട്ടോ. നാലാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നത് ചില രൂപങ്ങളുടെ വശത്തിൻ്റെ അളവാണ്. ചതുരം വരയ്ക്കാൻ കഴിയുന്ന അളവുകൾ ഏതാണ്?
ചതുരം എന്ന് പറഞ്ഞാൽ എതിർവശങ്ങൾ തുല്യമായിരിക്കും. അപ്പോൾ ഇവിടെ തന്നിട്ടുള്ള ആൻസർ സി ആണ്. അളവുകൾ 5 8 5 8. ഇനി അഞ്ചാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന അളവുകളിൽ സമചതുരം വരയ്ക്കാൻ കഴിയാത്തത് ഏത്? ഓപ്ഷൻ എ വശത്തിൻ്റെ നീളം 8 വീതം. അത് ശരിയാണ്, ഓരോ വശവും 8 വീതം തന്നെയായിരിക്കും, 4 വശങ്ങളാണല്ലോ. ബി 4 വശങ്ങളും 5 സെൻറ്റിമീറ്റർ വീതം. സി 4 വശവും 6 വീതം. അപ്പോൾ എ ബി സി ശരിയാണ്. അപ്പോൾ തെറ്റായത് ഏതാണ്? ഡി ആണ്. 2 വശങ്ങൾ 5ഉം 2 വശങ്ങൾ 6 തന്നിട്ടുള്ളത്. ഇത് ചതുരത്തിൻ്റെ അളവാണ്. സമചതുരത്തിന് 4 വശങ്ങളും തുല്യമായിരിക്കും. രണ്ടാമത്തെ ക്വസ്റ്റ്യന് ഇതവിടെ കുറച്ച് ചിത്രങ്ങളാണ് തന്നിട്ടുള്ളത്. അടുത്ത ചിത്രം ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്. ഈ യൂണിറ്റ് സിമ്പിളല്ലേ? എൻ്റെ മക്കൾക്ക് എല്ലാവർക്കും മനസ്സിലായോ? എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.